ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ബീഫ് ചട്ടിച്ചോറാണ്. അപ്പോൾ നമ്മളിതിൽ ഒരുപാട് റെസിപ്പികൾ ചെയ്യുന്നുണ്ട്, ഒരു റെസിപ്പിയല്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തന്നെ കോളിഫ്ലവർ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പും തിളച്ച വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു പതിനഞ്ച് നേരം മിനിറ്റ് നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് ക്യാരറ്റ് നമ്മൾ നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ബീട്രൂട്ടും ഇതേപോലെ തന്നെ അങ്ങ് ചോപ്പ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കോളിഫ്ലവർ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതിലുള്ള അഴുക്കൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചോപ്പറിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പം നമ്മളിതാ ഇതേപോലെ ഒരു ചോപ്പറിൽ വെച്ചിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ നന്നായിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ള തേങ്ങ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ പച്ചമുളക്, ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒതുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യമായിട്ട് തന്നെ നമുക്ക് കോളിഫ്ലവർ നമുക്ക് ഉപ്പേരി വെക്കാം. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഉപ്പേരി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ക്യാരറ്റാണ് ഉപ്പേരി വെക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് കടുക്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒന്നങ്ങ് വേവിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പികളാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ അടച്ച് വെച്ച് ഒന്നങ്ങ് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മളെ ക്യാരറ്റ് തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികളാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ ബീട്രൂട്ടാണ് വെക്കുന്നത്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ബീട്രൂട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ വേവാവുന്ന സമയത്ത് തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ ഇത് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീറ്റ്റൂട്ട് തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ മൂന്ന് തോരനും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ഈസിയാണ് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അടുത്തത് ബീഫ് പെരളനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു ബീഫ് റെസിപ്പിയാണിത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ സവോള ഒരു നാലെണ്ണം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ഉപ്പും കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതോട് ചേർത്ത് ഒന്നങ്ങ് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു നാല് പച്ചമുളക് കീറിയത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് നന്നായി സവോള വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം പാകത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും അതുപോലെ ബീഫ് മസാല ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് പൊടി നമുക്ക് വറുത്തെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായി വഴന്ന് വരണം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ബീഫിലുള്ള വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളി, അധികം പുളിയില്ലാത്തതാണ് കേട്ടോ, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് ഏകദേശം ആറ് വിസിലോളം ഞാൻ അടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വിസിലൊക്കെ പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയിലേക്ക് തേങ്ങാക്കുത്തും അതുപോലെ തന്നെ ചെറിയുള്ളിയും ഒരല്ലി വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ഈ ഒരു ബീഫ് കറി വറവ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. ഇത് ചപ്പാത്തീൻ്റെ കൂടെ അതുപോലെ തന്നെ പൊറോട്ടേൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല നല്ലൊരു കോംബോ ഉള്ള കറിയാണ് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് പപ്പടം കൂടെ അങ്ങ് പൊരിച്ചെടുക്കാം. ഇനി നമ്മൾ ബീഫ് ചട്ടിച്ചോറ് നമുക്ക് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതേപോലൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുകയാണ്. ചോറിട്ട് കൊടുത്ത് ഒന്നങ്ങ് പരത്തി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ബീഫിൻ്റെ ചാറ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബീഫിൻ്റെ ചാറ് നമുക്ക് എല്ലായിടത്തും അങ്ങ് ഒഴിച്ചതിന് ശേഷം ഒന്നങ്ങ് മിക്സ് ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്ത ആ ഒരു ചോറ് ഒന്നങ്ങ് അമർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യമായിട്ട് തന്നെ നമ്മൾ ബീട്രൂട്ട് തോരന് വെച്ച് കൊടുക്കുന്നുണ്ട്.
കോളിഫ്ലവർ ഉപ്പേരി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്യാരറ്റ് ഉപ്പേരി വെച്ചതും അതുപോലെ വിലുമ്പമ്പുളി രണ്ട് സൈസിൽ അച്ചാറിട്ടിട്ടുള്ളതാണ്, അതോട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ബീഫോട് കൂടിയിട്ടുള്ള ആ കുറുകിയ ചാറ് നമ്മൾ നടുക്കൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പപ്പടവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ചട്ടിച്ചോറ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിച്ചോറായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് കാശ് കൊടുത്ത് പുറത്തുനിന്ന് ചട്ടിച്ചോറ് കഴിക്കാൻ വേണ്ടി പോകുമൊന്നും വേണ്ട കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമ്മളെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പം ഇതിൻ്റെ കൂടെ എഗ്ഗോ പൊരിച്ചതോ അതുപോലെ തന്നെ മീൻ പൊരിച്ചതോ ഒക്കെ വെക്കാവുന്നതാണ്, ചമ്മന്തിയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ തോതിൽ നമുക്ക് കുട്ടികളുടെ സന്തോഷത്തിന് ഇതേപോലെ തയ്യാറാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.